പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe.
സത്യങ്ങൾ പുറത്തു പറയാൻ സാധിക്കാത്ത അവസ്ഥയിലാണ് നമ്മുടെ മണിക്കുട്ടി ഇപ്പോൾ വന്നു നിൽക്കുന്നത്. പക്ഷേ എങ്ങനെയാണ് ഇനി കൃഷ്ണയെ രക്ഷിക്കുക എന്നുള്ള ആലോചന മണിക്കുട്ടിയെ കൂടുതൽ വിഷമിപ്പിക്കുകയും ചെയ്യുന്നു. ഇതേ സമയമാണ് തന്റെ ലക്ഷ്യങ്ങൾ ഒന്നൊന്നായി നേടിക്കൊണ്ട് മുന്നിലേക്ക് ഭരത് കയറി വരുന്നത്. ഭരത് ഒടുവിൽ താൻ ആഗ്രഹിച്ചതുപോലെ കോൺട്രാക്ട് സ്വന്തമാക്കിയിരിക്കുകയാണ്. ഇതേ തുടർന്ന് കമ്പനിക്ക് നഷ്ടം സംഭവിക്കുന്നുവെങ്കിലും സ്വന്തം അക്കൗണ്ടിലേക്ക് പൈസ മാറ്റിയിരിക്കുകയാണ് നമ്മുടെ ഭരത്. ഭരത്തിന്റെ ഈ പ്രവൃത്തി കാണാനിടയാകുന്നത് മണിക്കുട്ടിയെ പ്രകോപിപ്പിക്കുന്നുവെങ്കിലും കൃഷ്ണയുടെ കാര്യം അറിയാവുന്ന മണിക്കുട്ടി ഇതേ തുടർന്ന് ഒന്നും തന്നെ പറയാൻ തയ്യാറാകുന്നുമില്ല. പക്ഷേ ഇതേ തുടർന്നാണ് നമ്മുടെ കാവ്യ ഓഫീസിലെ ഈ മാറ്റങ്ങളെ പറ്റി അറിയാൻ ഇടയാകുന്നത്. ഇതോടെ ചോദ്യം ചെയ്യുന്നതിനായി കാവ്യ മുന്നിലേക്ക് വരികയും ഭരത്തിനോട് എക്സ്പ്ലനേഷൻ ചോദിക്കുന്നുവെങ്കിലും ഭരത് അതിനെല്ലാം ഉത്തരം പറയാൻ തയ്യാറാകാതെ ഇതെല്ലാം കമ്പനിയുടെ നന്മയ്ക്ക് വേണ്ടിയാണ് ചെയ്തത് എന്ന് പറഞ്ഞുകൊണ്ട് ഒഴിഞ്ഞ് മാറിയിരിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് കമ്പനി കടത്തിലേക്ക് പോകുന്നതും. Do like, share and subscribe.